എൻ്റെ ഉമ്മ ഇന്നലെ കിട്ടിയ ഒരു 8-ൻ്റെ പണിയാണ് കേട്ടോ ഈ വീഡിയോ. 8-ൻ്റെ പണി വീണ്ടും ഒരു 16-ൻ്റെ പണിയൊക്കെ പോകുന്ന ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ നല്ല കാലം വീണ്ടും 8-ലായി ചുരുങ്ങി. പണി എന്താണെന്ന് റിസൾട്ട് ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഈ എടുക്കാൻ പോണത് നല്ല ക്ലിയറിൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചൊരു അണ്ടർ വാട്ടർ വീഡിയോ ആണ്. ഗപ്പി കുഞ്ഞുങ്ങൾക്ക് മീൻതീറ്റ കൊടുക്കാൻ വേണ്ടി പോയ സമയത്ത് എനിക്ക് തോന്നിയൊരു ബുദ്ധി, അതായത് ഇതിൻ്റെ ഉത്തമ ഇതിൻ്റെ ക്യാമറയുടെ ലെൻസും ആ ഫുൾ ഭാഗം ഞാനങ്ങോട്ട് വെള്ളത്തിൽ മുക്കി. ഫുള്ളായിട്ട് ഫോൺ ഇട്ടില്ല, ക്യാമറയുടെ ഭാഗം ഫുള്ള് ഞാനങ്ങോട്ട് മുക്കി. എന്നിട്ടോ ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയോ? ഇല്ല. കക്ഷത്തിലിരിക്കുന്നത് പോയോ? ആ പോയേ. അതായത് ഇതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു നോക്കുന്ന സമയത്താണ് ഇതിന് ഉള്ളവശം ഇങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ വിചാരിച്ചു എല്ലാ വീഡിയോസിലും കാണുന്ന പോലെ നല്ല ക്ലിയറായിട്ട് മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതും അതുപോലെ ഈ വേരൊക്കെ ഇല്ലേ നല്ല ക്ലിയറിൽ കാണുന്നൊക്കെ വിചാരിച്ചിട്ട് മുക്കിയതാണ്. പക്ഷേ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായി ഈ വലിയ പണി. ഇനി ഈ പണി പോരായിട്ട് ഇതിക്കും വലിയ പണി എന്താ വെച്ചിട്ടാ. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ എടുത്ത് കുറേ നേരം കഴിഞ്ഞ് പിന്നെ ക്യാമറയിൽ നോക്കുമ്പോൾ ഫുള്ള് വെള്ളം, ലെൻസിനകത്തൊക്കെ വെള്ളത്തുള്ളികൾ. ഞാൻ ഇപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും കൂടി ഉണ്ട്. പക്ഷേ ചെറിയൊരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ കുറച്ച് കുറച്ച് പോകണോണ്ട് ഒരു സൈഡ് ഇങ്ങനെ ക്ലിയറായി വരുന്നുണ്ട്. മറ്റേത് ഞാൻ ഫോൺ എടുത്ത് ഒരു ക്യാമറ ഓണാക്കിയാൽ എനിക്ക് കരച്ചിൽ വരുമായിരുന്നു. കാരണം ഞാൻ വേണ്ടാത്ത പണിക്ക് പോയിട്ടല്ലേ ഈ പണി എനിക്ക് കിട്ടിയത്. അതുകൊണ്ട് മറ്റുള്ളവരാരും കുറ്റമൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അതായത് ഇത് ഇങ്ങനെയൊന്നും അല്ല. കാരണം ഇത് ഒന്നില്ലെങ്കിൽ ഒരു കവറിൽ കെട്ടിയിട്ടോ കുപ്പിയിൽ കെട്ടിയിട്ടോ ഒക്കെ വേണത്രേ വെള്ളത്തിലിറക്കാൻ. എനിക്കിതറിയില്ല. എൻ്റെ ക്യൂരിയോസിറ്റിൻ്റെ എടുത്ത ചാട്ടം കൊണ്ട് ഞാൻ ഇത് നേരിട്ട് കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കി. നല്ല കാലം ഫോണിൻ്റെ ഉള്ളിൽ ഫുള്ള് വെള്ളം കയറാഞ്ഞ്. ഇനി 8-ൻ്റെ പണി 16-ൻ്റെ പണി എന്ന് വെച്ചാൽ ആ വെള്ളം കയറി ക്യാമറ വർക്കാവാതിരുന്നത് 8-ൻ്റെ പണി. ഇനി ഇത് ഫുള്ള് വർക്ക് ചെയ്തില്ലെങ്കിൽ കടയിൽ കൊണ്ടുപോയി നേരാക്കേണ്ടി വരും പറഞ്ഞു. അതായിരുന്നു 16-ൻ്റെ പണി. അതായത് ഈ ക്ലിയറിൽ ഫോട്ടോസ് എടുക്കുന്ന എൻ്റെ ഫോണ് ഇതിന് ശേഷം കിട്ടിയ ക്ലിയറാണ് ഈ കാണുന്നത്. ഫുള്ളൊരു വെള്ളമയമായിരുന്നു. ഇപ്പോൾ കുറച്ച് ശരിയായി വരുന്നുണ്ട്.